ഇതെങ്ങോട്ടാ ഈ കൊണ്ടുപോണേ? വരൂ, നമുക്ക് നോക്കാം ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ പാഴ്വസ്തുക്കൾ ശേഖരിച്ചു കൊണ്ടുപോയി എന്താണ് ചെയ്യുന്നതെന്ന്. ഓരോ വീടിനെയും സ്ഥാപനങ്ങളെയും ഹരിതമിത്രം ആപ്പുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന QR code scan ചെയ്ത ശേഷം അവിടങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന പാഴ്വസ്തുക്കളുടെ കൃത്യമായ അളവ്, സന്ദർശന വിവരങ്ങൾ, സേവന തുക നൽകിയതിന്റെ വിവരങ്ങൾ എന്നിവ രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ശേഖരിക്കുന്നവയെ താൽക്കാലിക സൂക്ഷിപ്പ് കേന്ദ്രങ്ങളായ മിനി MCF അഥവാ മിനി മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയിലേക്ക് മാറ്റുന്നു. അവിടെ നിന്ന് ഇവയെ മെറ്റീരിയൽ കളക്ഷൻ കേന്ദ്രങ്ങൾ അഥവാ MCFകളിലേക്ക് കൊണ്ടുപോകും. ഇവിടെ വെച്ചാണ് ഗുണനിലവാരം, പുനരുപയോഗ സാധ്യത എന്നീ ഘടകങ്ങളെ അനുസരിച്ച് പാഴ്വസ്തുക്കളെ തരംതിരിക്കുന്നത്. പുനരുപയോഗ യോഗ്യമായവയും പുനഃചംക്രമണ യോഗ്യമായവയുമൊക്കെ ബെയിലിംഗ് യന്ത്രം ഉപയോഗിച്ച് റീസൈക്ലിംഗ് കേന്ദ്രങ്ങളിൽ എളുപ്പത്തിലെത്തിക്കാൻ പാകത്തിന് അമർത്തി കനം കുറഞ്ഞ പാളികളാക്കുന്നു. പുനരുപയോഗ പുനഃചംക്രമണ യോഗ്യമല്ലാത്തവയെ ഷ്രെഡിംഗ് യന്ത്രം ഉപയോഗിച്ച് പൊടിച്ച് റോഡ് ടാറിങ്ങിനുൾപ്പെടെ ഉപയോഗപ്പെടുത്തും. വീട്ടിൽ വന്ന് മാലിന്യം ശേഖരിച്ചു കൊണ്ടുപോകുന്നവർ അത് ശാസ്ത്രീയമായ സംസ്കരണത്തിനാണ് കൈമാറുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് രണ്ടു വട്ടം ചിന്തിക്കാതെ പാഴ്വസ്തുക്കളെ നമ്മുടെ ഹരിതകർമ്മസേനയെ വിശ്വസിച്ച് ഏൽപ്പിക്കാം. അവരത് ശാസ്ത്രീയമായി സംസ്കരിക്കാൻ സഹായിക്കും. പൊതുജന താൽപര്യാർത്ഥം സംസ്ഥാന ശുചിത്വ മിഷൻ നൽകുന്ന സന്ദേശം.